ഒരു വീഡിയോ കാണുന്നത്. ഒരു കുഞ്ഞു മിടുക്കൻ പന്തുമായി മുന്നേറുന്നു, എതിരാളികളെ വെട്ടിക്കുന്നു, ഞെട്ടിക്കുന്നു. അങ്ങനെ കളിക്കളത്തിൽ തരംഗമായ ഒരു കുഞ്ഞു മിടുക്കൻ ദേ ഈ കാണുന്ന ഫാദിയാണ് ആ viral താരം.
ശരിയ ശരിയ കേട്ട കഥകൾ ശരിയ, മുഖം മറിച്ച് നടിച്ച പല കളകൾ പറിച്ച് വഴികൾ പലത തന്നെ പണിത വഴിയ, കാലിൽ തറച്ച മുറിവ് നെഞ്ചിലെരിഞ്ഞ കനവ്. ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളക്കി വരണ കൊമ്പനെ തളച്ചത് ശരിയാ.
ഫാദി, എന്താണ് ഒരുപാട് ആൾക്കാർ കണ്ടല്ലോ വീഡിയോ, എന്ത് പറഞ്ഞു?
നല്ല അടിപൊളിയായിരുന്നു.
ആണോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴില്.
ഏഴില്. എന്ന് മുതലാ football കളിക്കാൻ തുടങ്ങി?
മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ് മുതൽ. അപ്പം ഏത് പൊസിഷനിലാണ് കളിക്കുന്നത്? ഗോൾ അടിക്കലാണോ അല്ലെങ്കിൽ പ്രധാന പരിപാടി എന്താണ്? പാസ് കൊടുക്കലാണോ ഗോൾ അടിക്കലാണോ?
പാസ് കൊടുക്കേ, പാസ് കൊടുക്കല്.
പാസ് കൊടുക്കലാണ്. ഗോൾ അടിക്കണ്ടേ?
ആ.
പാസും കൊടുക്കണം, ഗോളും അടിക്കണം.
യെസ്.
മുടി കണ്ടിട്ട് ആരെ പോലെ ഉണ്ടെന്ന് പറയട്ടെ? ലാമിൻ യമാലിനെ പോലെ ഉണ്ടല്ലോ.
ആ.
അതെന്താ?
അത് ഫേവറേറ്റ് പ്ലെയർ ആയിരുന്നു.
ആണോ? ഫേവറേറ്റ് പ്ലെയർ ആണോ?
ആ.
ഫാദിയുടെ ഏറ്റവും ഇഷ്ടം എന്താണ്? എന്താവണമെന്നാണ്?
Football player.
ആവണമെന്നാണ്. ആരെ പോലെ കളിക്കണം എന്നാണ്?
യമാലിനെ.
യമാലിനെ പോലെ കളിക്കണം എന്നാണ്. ആളുകൾ പറഞ്ഞു അങ്ങനെ കട്ട് ചെയ്ത് പോകുന്ന, ഡ്രിബിൾ ചെയ്ത് പോകുമ്പോഴൊക്കെ ഭയങ്കര രസമുണ്ട് എന്നൊക്കെ പറഞ്ഞോ?
ആ, പറഞ്ഞു.